ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു ചക്ക വേവിക്കുന്നതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിവിടെ അല്പം ചക്ക എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്ത്. ഞാനിവിടെ കുക്കറിലാണ് വേവിക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആയി കിട്ടും, നല്ലോണം വെന്ത് കിട്ടും. ഞാനിവിടെ അല്പം ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും ഒരു ഹാഫ് കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒരു 3 വിസിൽ അടുപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനോട് നമുക്ക് അതിന് ചേർക്കാനുള്ള തേങ്ങ അരച്ചെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങയും ഇഞ്ചി, കറിവേപ്പില, കാന്താരി, എരി വേണ്ടവർക്ക് നല്ലോണം മുളകിട്ട് കൊടുക്കാവുന്നതാണ്. ഒരു 5 അല്ലി വെളുത്തുള്ളിയും ഞാനിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് അത്രയും നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചക്കയും തേങ്ങയും കൂടെ മിക്സ് ചെയ്യാനായിട്ട് ഞാനിവിടെ കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഞാനൊരു ടേബിൾ സ്പൂൺ നെയ്യിലാണ് കടുക് പൊട്ടിച്ചെടുക്കുന്നത്. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ ആവുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് ലൈറ്റ് ആയിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങയിലോട്ട് അല്പം ഉപ്പും ഞാനിവിടെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. അല്പം 1 ടീസ്പൂൺ മറ്റേ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് നല്ലോണം ഒന്ന് ആ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ, തേങ്ങയൊക്കെ ഒരു ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ നമുക്ക് ചക്ക വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. ലൈറ്റായിട്ട് ഫ്രൈ ആയ തേങ്ങയിലോട്ട് നമുക്ക് ചക്ക ആഡ് ചെയ്ത് കൊടുക്കാം. ചക്ക ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് അതിന് മേളിലോട്ട് ഞാൻ അല്പം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചു കൊടുത്ത് നമുക്കത് അടച്ചു വെക്കാം. സ്റ്റൗ ഓഫ് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ chakka vevichath റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ.